എല്ലാ വഴികളും എന്റെ മുൻപിൽ ശത്രു ബന്ധിച്ചു മുദ്ര വച്ചാൽ, എല്ലാ വഴികളും എന്റെ മുൻപിൽ ശത്രു ബന്ധിച്ചു മുദ്ര വച്ചാൽ, സ്വർഗ കവാടം തുറക്കുമെനിക്കായി സൈന്യം വരും നിശ്ചയം.
ക്രിസ്തീയ ജീവിതം മസ്സായും മരീബായുമായി പരിവർത്തനപ്പെടുന്നുണ്ടോ? മസ്സ എന്ന വാക്കിന് പരീക്ഷ എന്നാണ് അർത്ഥം. മെരീബ എന്ന വാക്കിന് കലഹം എന്നാണ് അർത്ഥം. പ്രഭാത വിചാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം.
എന്റെ പാപമെല്ലാം പോക്കിയതാൽ പാടും ഞാൻ പരമേശനു സതതം. അത്രയുമല്ല, ആശീർവാദമൊക്കെയും ലഭിച്ചിടുവാൻ ആർത്തി പൂണ്ടു കാത്തിരുന്ന കാലമതിങ്കൽ. അത്രയുമല്ല, ആശീർവാദമൊക്കെയും ലഭിച്ചിടുവാൻ ആർത്തി പൂണ്ടു കാത്തിരുന്ന കാലമതിങ്കൽ. ആർത്തിയെ തീർത്തവനെ ഞാൻ ആർത്തു ഘോഷിച്ചിടുവാനെന്നാ.
പുറപ്പാട് പുസ്തകത്തിന്റെ പതിനേഴാമത്തെ അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: ഇസ്രായേൽ മക്കളുടെ കലഹം നിമിത്തവും യഹോവ തങ്ങൾക്കിടയിലുണ്ടോ എന്ന് പരീക്ഷിക്കുക നിമിത്തവും ആ സ്ഥലത്തിന് മസ്സ എന്നും മെരീബ എന്നും പേരായി. മസ്സ എന്ന വാക്കിന് പരീക്ഷ എന്നാണ് അർത്ഥം. മെരീബ എന്ന വാക്കിന് കലഹം എന്നാണ് അർത്ഥം കൽപ്പിക്കുന്നത്. എന്താണ് മസായും മെരീബായും? പഴയ നിയമകാലത്ത് ഇസ്രായേൽ മക്കളെ ചെങ്കടൽ കടത്തി ഹൃദയപൂർവം അവരോട് ചേർന്ന് നിന്ന് വഴി നടത്തുന്ന സ്നേഹവാനായ ദൈവം സ്വന്തം ജനമായ ഇസ്രായേലിനോട് കൂടെ സദായിപ്പോഴും സഞ്ചരിച്ചിരുന്നു. അവരുടെ പ്രയാസഘട്ടങ്ങളിൽ, അവരുടെ പ്രതിസന്ധികളിൽ എപ്പോഴും പരിഹാരമായി യഹോവ ഇസ്രായേൽ മക്കളോട് കൂടെ പാർത്തിരുന്നു.
രാത്രി അഗ്നിസ്തംഭമായും പകൽ മേഘസ്തംഭമായും ഇസ്രായേൽ മക്കളെ വഴി നടത്തിയ ദൈവം, സ്വന്തം കണ്ണാൽ അനേകം അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച യഹോവയുടെ സ്വന്തം ജനമായ ഇസ്രായേൽ. എന്നാൽ പലപ്പോഴും അവിശ്വാസവും അവിശ്വസ്തതയും മുഖാന്തിരം യഹോവയിൽ നിന്ന് അകന്ന് പോകുന്നതായി നാം വായിക്കുന്നുണ്ട്. ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് മോശ മുഖാന്തിരം യഹോവയുടെ കൽപ്പന പ്രകാരം യാത്ര പുറപ്പെടുന്ന ഇസ്രായേൽ മക്കൾ രഫീദീം എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിച്ചേർന്നപ്പോൾ അവർ അവിടെ പാളയമിറങ്ങിയതായി പുറപ്പാട് പുസ്തകം പതിനേഴാമത്തെ അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ രഫീദീമിലെത്തിയ ഇസ്രായേൽ മക്കൾക്ക് കുടിക്കാൻ വെള്ളം ഇല്ലാത്ത വലിയൊരു പ്രതിസന്ധിയുടെ ഘട്ടം വന്നു. അവർ മോശയ്ക്കും അഹറോനുമെതിരായി പിറുപിറുക്കുന്നതായി നാം കാണുന്നുണ്ട്. അവർ അവരുടെ നേതാവായ മോശയെ കല്ലെറിയാൻ ഭാവിച്ചിരിക്കുന്നു. എന്നാൽ സ്നേഹവാനായ യഹോവയായ ദൈവം ഹോറേബിൽ പാറയുടെ മേൽ മോശയുടെ മുമ്പാകെ നിന്നു എന്ന് ദൈവത്തിന്റെ വചനം നമ്മോട് പറയുകയാണ്. മോശയോട് പാറയെ അടിക്കാനായി യഹോവയായ ദൈവം ആജ്ഞാപിച്ചു. മോശ അപ്രകാരം ചെയ്തു. ജനത്തിന് സമൃദ്ധമായി വെള്ളം കിട്ടി. പുറപ്പാട് പുസ്തകം പതിനേഴാമത്തെ അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ഇസ്രായേൽ മക്കളുടെ കലഹം നിമിത്തവും യഹോവ തങ്ങൾക്കിടയിലുണ്ടോ എന്ന് യഹോവയെ പരീക്ഷിക്കാൻ നിമിത്തവും ആ സ്ഥലത്തിന് മസ്സ എന്നും മെരീബ എന്നും പേരായി. ദൈവം ഞങ്ങളോടുകൂടെ ഉണ്ടോ എന്ന് സംശയിച്ച ജനം ഒരു പ്രതിസന്ധിയുടെ നടുവിൽ നിന്നുകൊണ്ട് കലഹിക്കുന്ന യഹോവയുടെ സ്വന്തം ജനം. ഈ രണ്ട് ദുസ്വഭാവങ്ങളും ആധുനിക ക്രൈസ്തവരുടെ ഇടയിലുണ്ടെന്ന് നമുക്ക് മറക്കാതിരിക്കാം. കലഹം, ശണ്ഠ ഇന്ന് നമ്മെ ഏറെ വിശ്വാസ ജീവിതത്തിൽ നിന്ന് അകറ്റിക്കളയുന്നുണ്ട്. ദൈവം എന്റെ ജീവിതത്തിലുണ്ടോ എന്ന് സംശയിച്ച് ജീവിക്കുന്ന അവിശ്വാസികളുടെ കൂട്ടത്തിലേക്ക് നമ്മൾ വഴിമാറിപ്പോകുമ്പോൾ ദൈവത്തിൽ നിന്ന് ഒത്തിരി കാതങ്ങൾ അകലെയായി, ദൈവാനുഭവത്തിൽ നിന്ന് ബഹുകാതം ദൂരത്തായി ഞാനും നിങ്ങളും സ്ഥിതി ചെയ്യുകയാണ്. നമ്മുടെ ജീവിതം മസായും മെരീബായുമായി പരിവർത്തനപ്പെടുകയാണ്. കലഹത്തിന്റെ ആത്മാവിനെ നമ്മിൽ നിന്ന് മാറ്റിക്കളഞ്ഞ് ദൈവത്തെ പരീക്ഷിക്കുന്ന ആ ക്രിസ്തീയമല്ലാത്ത മനോഭാവം നമ്മിൽ നിന്ന് അകറ്റിക്കളഞ്ഞ് സാക്ഷാൽ ദൈവസ്നേഹത്തിൽ ദൈവത്തോടു കൂടെ ദൈവം തന്ന ദാനങ്ങളെ പ്രകീർത്തിച്ച് സന്തോഷത്തോടും സമാധാനത്തോടും ജീവിപ്പാൻ എനിക്കും നിങ്ങൾക്കും ഭാഗ്യം ലഭിക്കട്ടെ. വിശുദ്ധ മത്തായി രക്ഷാകരമായ സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തിന്റെ ഒമ്പതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ ഗിരിപ്രഭാഷണ മധ്യേ കർത്താവ് രേഖപ്പെടുത്തിയിരിക്കുന്നു: സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടും. നൂറ്റി പത്തൊമ്പതാമത്തെ സങ്കീർത്തനം നൂറ്റി അറുപത്തിയഞ്ചാമത്തെ വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ രേഖപ്പെടുത്തിയിരിക്കുന്നു, നിന്റെ ന്യായപ്രമാണത്തോട് പ്രിയം ഉള്ളവർക്ക് സമാധാനമുണ്ട്. ശുദ്ധ യോഹന്നാൻ എഴുതിയ രക്ഷാകരമായ സുവിശേഷം പതിനാലാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തി ഏഴാമത്തെ വാക്യത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നു: സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല. ദൈവത്തെ പരീക്ഷിക്കുന്ന ആ തെറ്റായ മനോഭാവവും പരസ്പരം കലഹിക്കുന്ന ആ ദുസ്വഭാവവും നമ്മിൽ നിന്ന് മാറ്റിക്കളഞ്ഞ് ശാശ്വതമായ സമാധാനത്തിലും സന്തോഷത്തിലും ജീവിപ്പാൻ, ദൈവമക്കളായി നിലനിൽക്കാൻ സ്വർഗം നമുക്ക് ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
വിളക്കുകളുള്ളിൽ നീലയങ്കി ധരിച്ചും ഏഴു നക്ഷത്രം വലം കൈയിലും മാർവിൽ പൊൻകച്ച പൂണ്ടു വായിലിരുമുന വാളുമഗ്നിജ്വാല പോലെ കണ്ണുമുള്ള മാനവ മകനെ സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. ഏഴു പൊന്നില വിളക്കുകളുള്ളിൽ നീലയങ്കി ധരിച്ചും ഏഴു നക്ഷത്രം വലം കൈയിലും മാർവിൽ പൊൻകച്ച പൂണ്ടു വായിലിരുമുന വാളുമഗ്നിജ്വാല പോലെ കണ്ണുമുള്ള മാനവ മകനെ സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. വിളക്കുകളുള്ളിൽ നീലയങ്കി ധരിച്ചും ഏഴു നക്ഷത്രം വലം കൈയിലും മാർവിൽ പൊൻകച്ച പൂണ്ടു വായിലിരുമുന വാളുമഗ്നിജ്വാല.